വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ ജീവൻ പൊലിഞ്ഞവർക്ക് ആദരമായി മനുഷ്യ കേരള മാതൃകയൊരുക്കി National Service Scheme. Chithara SN higher secondary സ്കൂളിലെ NSS വോളണ്ടിയർമാരുടെ നേതൃത്വത്തിലായിരുന്നു വേറിട്ട മാതൃകയൊരുക്കിയത്.
വയനാടൊരു തീരാ നോവായി, മനസ്സിന്റെ നീറുന്ന കനലായി ഓരോ മനുഷ്യരിലും നിറഞ്ഞിരിക്കുന്നു. വയനാടിന് കരുത്തും കരുതലുമായി കേരളക്കരയാകെ കാവലൊരുക്കുമ്പോൾ ആ വലിയ കൂട്ടായ്മയുടെ മനുഷ്യഭൂപട മാതൃകയാണ് ചവറ SN higher secondary സ്കൂളിലെ NSS unit വിദ്യാർത്ഥികളിലൂടെ രൂപപ്പെടുത്തിയത്. മനുഷ്യസ്നേഹത്തിന്റെയും അനുതാപത്തിന്റെയും മറ്റൊരു മാതൃക. സ്കൂളിലെ 1100 വിദ്യാർത്ഥികളാണ് ഭൂപടത്തിൽ അണിനിരന്നത്. ഒപ്പം 45 അധ്യാപകരും 7 അനധ്യാപകരും ഈ വേറിട്ട ഉദ്യമത്തിന്റെ ഭാഗമായി. ചിത്രകലാ അധ്യാപകൻ OJ Dileep വരച്ചിട്ട പടുകൂറ്റൻ ഭൂപടത്തിലാണ് വിദ്യാർത്ഥികൾ കൈകൾ കോർത്തുപിടിച്ച കേരളത്തിന്റെ മനുഷ്യ ഭൂപട മാതൃകയൊരുക്കിയത്.
വയനാടിന് ഒപ്പം ചേർന്നുകൊണ്ട് വയനാടിന് എല്ലാ സഹായം നൽകണമെന്ന ഒരാഹ്വാനം നൽകിക്കൊണ്ട് എല്ലാവരും വയനാടിനൊപ്പമാണ് എന്ന സന്ദേശം ഉയർത്തിക്കൊണ്ട് നടത്തുന്ന ഈ ഭൂപടത്തിൽ നമ്മുടെ സ്കൂളിലെ മുഴുവൻ കുട്ടികളും അണിചേർന്നിരിക്കുകയാണ്.
വയനാടിനൊപ്പം ഈ നാടൊന്നാകെ ഇനിയും ഒപ്പമുണ്ടാകണമെന്ന സന്ദേശമാണ് NSS വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലൊരുക്കിയ മനുഷ്യഭൂപടത്തിലൂടെ നാടിനെ ഓർമ്മപ്പെടുത്തുന്നതെന്ന് NSS programme officer Priji ഗോപിനാഥും പറഞ്ഞു.
ആയിരത്തോളം കുട്ടികളെ അണിനിരത്തിക്കൊണ്ടുള്ള ഒരു മനുഷ്യ ഭൂപടം നിർമ്മിച്ചുകൊണ്ട് കേരളത്തിലെ പൊതുസമൂഹത്തിന് നൽകുന്ന ഒരു പൊതുസമൂഹത്തിലേക്ക് ഞങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നൊരു വിഷയമാണിത്. ഈ വയനാടിനൊപ്പം കേരളത്തിലെ മുഴുവൻ ജനവിഭാഗങ്ങളും ഒന്നിച്ചു നിൽക്കണമെന്നാണ് ഇതിലൂടെ ഞങ്ങൾ ആഹ്വാനം ചെയ്യുന്നത്.
SNDP യോഗം councillor Sandeep Pachayil, principal KT Sabu, NSS ദക്ഷിണ മേഖലാ coordinator PB Binu, staff secretary SV Praseed തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Amrita News, കൊല്ലം.